നമസ്കാരം. ക്വസ്റ്റ്യൻ ഫോറത്തിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നമുക്ക് കഴിഞ്ഞ രണ്ടാഴ്ചയായി ചില ദുരന്ത വാർത്തകളും അതിനോടനുബന്ധിച്ച വർത്തമാനങ്ങളും ഒക്കെയായി നാം എല്ലാവരും ഒരു ചെറിയ ബുദ്ധിമുട്ടിലാണ്. പ്രത്യേകിച്ച് പറഞ്ഞാൽ മാനസത്തിന് വലിയൊരു സന്തോഷമില്ലാത്ത ദിവസങ്ങൾ. കാരണം എങ്ങനെ സന്തോഷിക്കും നമ്മൾ? നമ്മുടെ സഹജീവികളായ ആളുകൾ ദുഃഖിക്കുമ്പോൾ നമ്മളെങ്ങനെ സന്തോഷിക്കും എന്നുള്ള ഒരു ചിന്തയാണ് എല്ലാവർക്കും ഉള്ളത്. പക്ഷേ നമുക്കും ഇനി സന്തോഷിക്കണം, മറ്റുള്ളവരെ കൂടി സന്തോഷിപ്പിക്കണം. അതായത് പ്രത്യേകിച്ച് ഈ ദുരന്ത മേഖലയിൽ അതിന് ഇരയായുള്ള ആളുകൾ, അവരുടെ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, അവരെയൊക്കെ ആശ്വസിപ്പിക്കാനും അവരെ സന്തോഷിപ്പിക്കാനുള്ള ഒരു ഉത്തരവാദിത്തം സഹജീവി എന്ന നിലയിൽ നമുക്കുണ്ട്. അങ്ങനെ സന്തോഷിപ്പിക്കുന്ന ഒരാളാണ് ഇന്ന് നമ്മളോടൊപ്പമുള്ള, എന്നോടൊപ്പമുള്ള അതിഥി. അതായത് കേരളത്തിന് പരിചിതമായ ഒരു നാമം, പരിചിതമായ ഒരു മുഖം, പ്രൊഫസർ RK Malayath എന്ന് എല്ലാവരും സ്നേഹപൂർവ്വം വിളിച്ചുകൊണ്ടിരിക്കുന്ന മജീഷ്യൻ, മാജിക്കുകാരുടെ കേരളത്തിലെ കുലപതി എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. ധാരാളം 50 വർഷത്തോളമായിട്ടുള്ള പ്രവൃത്തി പരിചയമുള്ള ഒരു വ്യക്തി. ഇപ്പോൾ നിലമ്പൂർ ആസ്ഥാനമായിട്ട് അക്കാഡമി ഫോർ മൈൻഡ് ഡിസൈനിങ് എന്ന് പറയുന്ന സ്ഥാപനം, അതിൻ്റെ ഫൗണ്ടർ ഡയറക്ടറായി അദ്ദേഹം കഴിഞ്ഞ ഒരാഴ്ചയായി നമ്മുടെ വയനാട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ സേവന കാലഘട്ടത്തിലും കുറേ കാലം വയനാട്ടിലുണ്ടായിരുന്നു. ഇപ്പോൾ അദ്ദേഹം വയനാട്ടിൽ വന്ന് ഈ ദുരിത മേഖലയിൽ അത് നേരിട്ട് അഫക്റ്റ് ചെയ്ത ആളുകൾക്കുള്ള സേവനം ചെയ്യുന്നതിനുള്ള നേതൃത്വം വഹിക്കുകയാണ്. സാർ നമസ്കാരം. എന്തായാലും ക്വസ്റ്റ്യൻ ഫോറത്തിൽ വിശദമായി ഇക്കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ വേണ്ടി അങ്ങ് വന്നതിന് പ്രത്യേകം ആദ്യമേ തന്നെ വയനാട്ടുകാർക്കുള്ള നന്ദി അങ്ങയോട് രേഖപ്പെടുത്തുകയാണ്. ഈ പ്രത്യേക പരിപാടിയിലേക്ക് അങ്ങേക്ക് സ്വാഗതം. സാർ, അപ്പം ആദ്യമേ തന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, വയനാട് ലോകം മുഴുവൻ ഒരു ദുരന്തത്തിൻ്റെ ആ ദുരന്ത മുഖത്താണുള്ളത്. ഈ ദുരിതത്തിനിടയ്ക്ക് ഈ മാജിക്കിന് എന്താണ് കാര്യം?
നോക്കൂ, ഈ ദുരിതം നടന്നിട്ട് ഇന്നേക്ക് 18 ദിവസമായി. ആ ദുരിതം നടന്നു കഴിഞ്ഞിട്ടുള്ള ആ ഇമ്മീഡിയറ്റ് ഡേയ്സിലല്ല ഞങ്ങൾ വന്നിട്ടുള്ളത്. ആ സമയത്ത് അവർക്ക് ഏറ്റവും ആവശ്യം റെസ്ക്യൂ ആണ്. അത് കൊടുത്തു. ഇപ്പോൾ എല്ലാവരും റെസ്ക്യൂ ഷെൽട്ടറിലുണ്ട്. അതുമാത്രമല്ല, വീട്ടിലേക്ക് ബന്ധുക്കളുടെ ഇടയിലേക്കും സുഹൃത്തുക്കളുടെ ഇടയിലേക്കും പോകാൻ പറ്റുന്നവർ പോയി കഴിഞ്ഞു. അപ്പോൾ ആ റെസ്ക്യൂ ഷെൽട്ടറിലുള്ളവരെ മാനസികാവസ്ഥയ്ക്ക് മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ആവശ്യം എന്താ ചോദിച്ചാൽ അവരുടെ ടെൻഷൻ ഏറ്റവും പ്രധാനം അതാണല്ലോ. എല്ലാവരും വളരെ ആങ്ഷ്യസ് ആണ്, മാനസിക സമ്മർദ്ദം.
മാനസിക സമ്മർദ്ദം.
അതിൽ നിന്നൊരു റിലീഫ് വേണം അവർക്ക്. ആ റിലീഫിന് ഏറ്റവും പറ്റിയൊരു മീഡിയമാണ് മാജിക്.
ഓക്കെ,
കാരണം എന്താ ചോദിച്ചാൽ മാജിക് ഒരു വിഷ്വൽ ആർട്ടാണ്.
അതെ,
അവരുടെ മനസ്സിനെ പെട്ടെന്ന് പിടിച്ചെടുക്കാൻ പറ്റുന്ന തരത്തിൽ, അവരുടെ ശ്രദ്ധയെ നമുക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്കത് അവതരിപ്പിക്കുകയാണ്. അപ്പോൾ ഈ കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് വളരെ വലിയ പ്രാധാന്യമുണ്ട്. നമുക്ക് കിട്ടുന്ന അറിവിൽ 70% കാഴ്ചയിലൂടെയാണ്.
കാഴ്ചയിലൂടെയാണ്.
അപ്പോൾ ആ കാഴ്ചയ്ക്ക് അത്രമാത്രം പ്രാധാന്യമുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ മാജിക്കിനെ ഇതിനു വേണ്ടി ഉപയോഗപ്പെടുത്തുന്നത്. എല്ലാ ബോധവൽക്കരണ പരിപാടികൾക്കും മാജിക് ഉപയോഗിക്കുന്നുണ്ട്. കാരണം ഒരു സാധനം നമ്മൾ കാണുന്ന സമയത്ത് അതിലൂടെ കേൾക്കുന്ന കാര്യം നമ്മുടെ മനസ്സിലത് രജിസ്റ്റർ ചെയ്ത് കിടക്കും. ഒറ്റ ഉദാഹരണം പറയാം. ഗാനമേള കേട്ടാൽ മാത്രം പോരെ, എന്തിനാ വലിയ ടിക്കറ്റ് എടുത്ത് കാണാൻ പോകുന്നത്? അതിൻ്റെ ആസ്വാദന പൂർണ്ണതയിലെത്തണമെങ്കിൽ കാണുക കൂടി വേണം. അപ്പോൾ ഈ വിഷ്വൽ ആർട്ട് ആയതുകൊണ്ട് തന്നെ ഇതിന് അത്ര പ്രാധാന്യമുണ്ട്. അതിലൂടെ അവർക്ക് സന്ദേശങ്ങൾ എത്തിക്കാൻ സാധിക്കും. അങ്ങനെ
അപ്പം ഞാൻ മനസ്സിലാക്കിയെടുത്ത് അവരുടെ ആയിട്ട് ഇൻട്രാക്ട് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലായ ഒരു കാര്യം, അവർക്ക് ഈ പറയുന്ന മാനസിക സമ്മർദ്ദത്തെക്കാൾ കൂടുതൽ ഭീതി, ഭയം, അടുത്ത ഉരുൾപൊട്ടൽ ഉണ്ടാകുമോ എന്ന ആശങ്ക, സുരക്ഷിത സ്ഥലത്തേക്ക് ഇനി എവിടേക്ക് പോകുമെന്ന ആശങ്ക, ഈ ഉൾഭയം അകറ്റാൻ വേണ്ടി ഈ പറയുന്ന ടെക്നിക്സ് മാജിക് ഉപയോഗിക്കുന്നുണ്ടോ?
ഇല്ല. ഇപ്പോൾ ഈ ചോദ്യത്തിൻ്റെ ഉത്തരമാണ്. ആ ഉത്തരത്തിന് ഉത്തരം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ വയനാട്ടിൽ വന്നിട്ടുള്ളത്. 5 ദിവസമായി ഞങ്ങൾ വന്നിട്ട്, ഞങ്ങളെന്ന് പറയുമ്പോൾ എൻ്റെ നേതൃത്വത്തിൽ നിലമ്പൂരിലുള്ള അക്കാഡമി ഫോർ മൈൻഡ് ഡിസൈൻ, കൂടാതെ എറണാകുളം ബേസ് ചെയ്തുള്ള ഷിബു ദാമോദറിൻ്റെ ഡയറക്ടറായിട്ടുള്ള അയാഷ്, അതായത് ഹിപ്നോസിസ് റിസർച്ച് ഓർഗനൈസേഷൻ സംഘടനയാണത്. അവരുടെ കീഴിലുള്ളതായ 4-5 പേര് ഞങ്ങളിവിടെ വന്നത് ഈ സംഘർഷം ലഘൂകരിക്കാൻ വേണ്ടിയിട്ടാണ്. മാജിക്കിന് അവിടെ ഒരു റോളും ഇല്ല. അപ്പോൾ ഇന്നത്തെ ഈ ആഗസ്റ്റ് 15-ൻ്റെ സംഭവം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഞാൻ ആൾറെഡി ഇവിടെ ഉണ്ട്. വയനാട് എനിക്ക് വളരെ സുപരിചിതമായ സ്ഥലമാണ്. 76 മുതൽ 82 വരെ 6 വർഷക്കാലം വയനാട്ടിൻ്റെ ഓരോ മുക്കും മൂലയും ജോലി ചെയ്ത് സഞ്ചരിച്ചവനാണ് ഞാൻ. എൻ്റെ ആദ്യത്തെ, ചുരുക്കി പറഞ്ഞാൽ വയനാട്ടിലെ ജനറൽ ഇൻഷുറൻസിൻ്റെ ആദ്യത്തെ ഉദ്യോഗസ്ഥൻ ഞാനാണ്.
അതെ,
In the year 1976.
ആ
അപ്പോൾ എനിക്ക് ഇവിടുത്തെ എന്നെ ഇവിടേക്ക് വളർത്തിക്കൊണ്ടുവന്നതെന്ന് പറയാം.
അതെ.
അപ്പോൾ അതുകൊണ്ട് ഞാൻ ആവശ്യപ്പെട്ടു, പിന്നെ ഞാനിവിടെ ഉണ്ട്, ആഗസ്റ്റ് 15 ചില സന്ദേശങ്ങൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ പ്രത്യേകിച്ചും അവർക്ക് കൊടുക്കാം. അങ്ങനെ പറഞ്ഞപ്പോൾ നമ്മുടെ SKMJയിലെ ടീച്ചർ സുമതി ടീച്ചർ അത് വളരെ സന്തോഷത്തോടുകൂടി സ്വീകരിച്ചു. അതിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ പ്രിയത്തെ ഷാജു ഉണ്ടായിരുന്നു, വന്ദന ഷാജു. അങ്ങനെ ഞങ്ങൾ അവിടെ അവതരിപ്പിച്ചു
നിങ്ങൾ 6 പേര് 5 ദിവസത്തിലധികം ഇവിടെ നിന്നു
നിന്നു. ഓരോരുത്തർക്കും ക്യാമ്പുകൾ അലോട്ട് ചെയ്തിട്ടുണ്ട് സർക്കാരിലേക്ക്. ഞങ്ങൾ എന്ത് ചെയ്തു വെച്ചാൽ ഞങ്ങളുടെ പേരുകൾ, വിവരങ്ങൾ, ഞങ്ങളുടെ ക്വാളിഫിക്കേഷൻ, എക്സ്പീരിയൻസ് ഒക്കെ സർക്കാരിലേക്ക് കൊടുത്തു. ആ സർക്കാർ അത് സ്ക്രൂട്ടിനി ചെയ്തു, വെരിഫൈ ചെയ്തു. എന്നിട്ട് അർഹതപ്പെട്ടവരെ മാത്രം വിളിച്ചു. വിളിച്ചു കഴിഞ്ഞ് ഓരോരുത്തർക്കും ക്യാമ്പുകൾ അലോട്ട് ചെയ്തു. ആ ക്യാമ്പിൽ ഞങ്ങൾ വളരെ വിശദമായി, വളരെ എക്സ്പീരിയൻസ്ഡ് ആയതുകൊണ്ട് അവരെ കൗൺസിൽ ചെയ്തു. അങ്ങനെ അവരുടെ ആങ്സൈറ്റി ഒക്കെ മാറ്റാൻ സഹായിച്ചു. ഇപ്പോഴും ബാക്കി വന്നിട്ടില്ല. ഇപ്പോഴും അവർ അലട്ടുന്ന ഏറ്റവും വലിയ പ്രശ്നം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇരുട്ട്. ഇരുട്ട് അവർക്ക് വളരെ പേടിയാണ്. കാരണം ഇരുട്ടത്താണ് അവർ വീട് വിട്ട് പിന്നെ തേയിലത്തോട്ടത്തിൻ്റെ നടുക്കുകൂടെ മുൻഭാഗവും പിൻഭാഗവും കാണാതെ ഓടി രക്ഷപ്പെട്ടിട്ടുള്ളത്.
ഈ അപകടം ഉണ്ടായത്.
രണ്ടാമത്, മഴക്കാറ് കണ്ടാൽ, മഴ പെയ്യുമ്പോൾ അവരുടെ ഭീതി വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്, ആശങ്ക. എന്തിനു പറയുന്നു, ഷവറിൽ കുളിക്കാൻ പോലും അവർക്ക് സാധ്യമല്ല.
അത്തരത്തിലുള്ള ആ ഒരു സ്റ്റേജിൽ നിൽക്കുന്നവരെ സാധാരണ ഒരു സൈക്കോളജിസ്റ്റിന്, സാധാരണ സൈക്കോളജിസ്റ്റിന് കേട്ടോ, സാധ്യമല്ല, സൈക്കാട്രിസ്റ്റിന് ചെയ്യാൻ സാധ്യമല്ല. ഞങ്ങളുടെ അനുഭവത്തിൽ നിന്നാണ് ഞങ്ങൾ അവർക്ക് അതിൽ നിന്നുള്ളതായ റിലീഫ് കൊടുക്കുന്നത്.
മൈൻഡ് ഡിസൈനിങ് ആ പേര് പറയുന്നത് പോലെ തന്നെ, അക്കാഡമി ഫോർ മൈൻഡ് ഡിസൈനിങ് എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മുടെ മനസ്സിനെ രൂപപ്പെടുത്തി എടുക്കാൻ വേണ്ടി പാകപ്പെടുത്തി എടുക്കാനുള്ള ഒരു ഡിസൈനിങ് ആണ്, ഒരു ആർട്ടാണ് നിങ്ങൾ നടത്തുന്നത്.
ആണ്. അതെ അതെ അതെ.
അതിൽ ഈ സൈക്കോളജിക്കും മാജിക്കിനും ഈ പറയുന്ന ഹിപ്നോട്ടിസത്തിനും ഒരേപോലെ പങ്കുണ്ടോ?
മാജിക്കിന് പങ്കില്ല, ഇല്ല.
പങ്കില്ല,
ഞാനൊരു മജീഷ്യൻ ആയതുകൊണ്ട് അങ്ങനെ പറയുന്നത് മാത്രമേ ഉള്ളൂ, മറ്റുള്ളവരൊന്നും മജീഷ്യൻസ് അല്ല.
മാത്രമേ ഉള്ളൂ. അതെ,
മാജിക്കിന് പങ്കില്ല. സൈക്കോളജിക്കും ഹിപ്നോസിസിനും വളരെ വലിയ പങ്കാണുള്ളത്. അപ്പോൾ ഈ ഒരു അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുന്ന അവരെ സൈക്കോളജി കൊണ്ടല്ല പിന്നെ മാറ്റിയെടുക്കുന്നത്, അതിന് ഹിപ്നോ തെറാപ്പിയാണ് ഉപയോഗിക്കുന്നത്.
ഓക്കെ.
ഹിപ്നോസിസിൻ്റെ വിവിധ തലങ്ങളുണ്ട്, മേഖലകളുണ്ട്. ആ തലങ്ങളെ ഞങ്ങൾ അവർക്ക് കണക്കാക്കിക്കൊണ്ട് ട്യൂൺ ചെയ്ത് വെക്കുന്നു. എന്നിട്ട് അവരുടെ സബ് കോൺഷ്യസിൽ ഇംപ്രിൻ്റ് ആയിരിക്കുകയാണ് ഇപ്പോൾ അത്. അതിനെ അങ്ങോട്ട് ഡിലീറ്റ് ചെയ്യാണ് ഞങ്ങൾ ചെയ്യുന്നത്. അതിന് ഞങ്ങൾക്കും കുറച്ച് സമയം വേണം. കാരണം ഒരു ജീവിതകാലം മുഴുവൻ കിട്ടേണ്ടുന്നതായ അനുഭവങ്ങളൊക്കെ ആയിരിക്കും ഉപബോധ മനസ്സിൽ കിടക്കുക. അതാണ് അവിടെ കോൺക്രീറ്റ് ചെയ്യുന്നത്. ആ അത്തരത്തിലുള്ള ഒരു ഷോക്ക് ഇവർക്ക് വെറും അരമണിക്കൂർ കൊണ്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക അതിൻ്റെ ഗ്രാവിറ്റി എത്രയുണ്ടെന്ന്. അതിനെ തല്ലി ഉടച്ച് ഡിസെമിലേറ്റ് ചെയ്ത് ഡിസ്കാർഡ് ചെയ്യണമെങ്കിൽ നല്ല പണിയുണ്ട്, കുറച്ച് ക്ഷമ വേണം.
ഇത് ഒറ്റയൊരു ദിവസം കൊണ്ട് ഒരു ക്യാമ്പിലേക്ക് പോയി അവരുമായിട്ട് സംസാരിച്ചാൽ തീരുന്നതല്ല.
അല്ല,
ഫോളോ അപ്പ് നല്ലോണം ആവശ്യമുള്ള ഒരു സംഗതിയാണ്.
സംഗതിയാണ്.
ഇതിന് സർക്കാർ തലത്തിലുള്ളൊരു സഹകരണവും നിങ്ങളുടെ ഒരു സമർപ്പണവും ഇതിനാവശ്യമാണ്. എങ്ങനെയാണ് ഇതിൻ്റെ ഭാവി?
ഇതിൻ്റെ ഭാവി ഞങ്ങളുടെ ഈ അനുഭവങ്ങൾ മുഴുവൻ ഒരു പ്രപ്പോസലാക്കിക്കൊണ്ട് ഗവൺമെൻറ്റിലേക്ക് സബ്മിറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് അത് നടപ്പിലാക്കേണ്ടത് ഗവൺമെൻറ്റാണ്. ഇനി ഞങ്ങൾക്ക് ഗവൺമെൻറ്റിനോട് ഒരൊറ്റ കാര്യം പറയാനുള്ളൂ, ഈ വിഷയവുമായി എക്സ്പീരിയൻസ് ഉള്ളവരെ ഇതിൻ്റെ തലപ്പത്ത് വയ്ക്കുക. ഇപ്പോഴെന്താ ചെയ്തിരിക്കുന്നത് ചോദിച്ചാൽ ഗവൺമെൻറ് അത്തരത്തിലുള്ള ഒരു നോഹവ് ഇല്ല.
അതെ,
കാരണം ഇത് അങ്ങനത്തെ ഒരു സംഭവം ആദ്യമായിട്ടാണ്. ഇതിനു മുമ്പ് പല ലാൻഡ് സ്ലൈഡും ഉണ്ടായിട്ടുണ്ട്, കലാമിറ്റീസ് ഉണ്ടായെങ്കിലും അത് ഇതുപോലെ ഉണ്ടായിട്ടില്ല.
ഫ്ലഡൊക്കെ ഉണ്ടായെങ്കിലും
അപ്പോൾ ഈ ക്വാളിഫൈഡ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവരെ അതിൻ്റെ തലപ്പത്ത് വെച്ചാൽ മാത്രമേ അത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തീരുമാനിക്കാൻ പറ്റുള്ളൂ. സാധാരണ ഒരു സൈക്യാട്രിസ്റ്റിനോ സാധാരണ ഒരു ഡോക്ടർക്കോ ഇതിൻ്റെ പിന്നെ ഗ്രാവിറ്റി, ഇതിൻ്റെ റൂട്ട്, മോഡസ് ഓപ്പറാൻഡി എങ്ങനെയെന്നുള്ളത് പറയാൻ പറ്റില്ല.
സാറിപ്പോൾ പറഞ്ഞു വരുന്നതനുസരിച്ച് ഒരു കൗൺസിലർ ആവശ്യമുണ്ട്, ഒരു സൈക്കാട്രിസ്റ്റ് ആവശ്യമുണ്ട്, ഈ പറയുന്ന ഹിപ്നോട്ടൈസം തെറാപ്പി നടത്തുന്നവരാവശ്യം, ഇവരെ എല്ലാം കൂടി ഒരു സംയുക്ത സേന, അതായത് റെസ്ക്യൂവിൽ ഫയർഫോഴ്സും ആർമിയും ഒക്കെ എങ്ങനെ പ്രവർത്തിച്ചു, അതിനുശേഷം ഇപ്പോൾ ഈ റെസ്ക്യൂ നടത്തിയവർക്ക് വേണ്ടി വലിയൊരു സംയുക്ത സേന തന്നെ വേണം.
വേണം. അത് ഇപ്പോൾ ഞങ്ങളുടെ അറിവിൽ കേരളത്തിൽ അയാഷ് എന്ന് പറയുന്ന ഒരേ ഒരു സംഘടനയ്ക്കേ ഉള്ളൂ. കാരണം എന്താ ചോദിച്ചാൽ അയാഷിൽ ഹിപ്നോസിസ് പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് സൈക്കോളജിസ്റ്റുകളെയാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടി കൂടിച്ചേരുമ്പോഴാണ് അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുന്നത് എന്നതാണ്.
ഇന്നലെ ഞങ്ങളൊരു ക്യാമ്പിൽ പോയപ്പോൾ കണ്ടൊരു കാഴ്ച സാറുമായിട്ട് പങ്കുവെക്കുകയാണ്. അതായത് അവിടെ ഒരു കുട്ടി, 14 വയസ്സുള്ളൊരു കുട്ടിക്ക് ഈ ദുരന്തം വലിയൊരു മാനസികാഘാതം ഉണ്ടാക്കി. അവർ ക്യാമ്പിൽ കഴിയുമ്പോൾ തന്നെ അവരോടുണ്ടായിരുന്ന ക്യാമ്പിൻ്റെ ഭാഗത്ത് വീണ്ടും മഴ പെയ്ത് ഒഴിപ്പിക്കൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ക്യാമ്പിൽ നിന്ന് ഈ കുട്ടി ഇറങ്ങി ഓടി എന്നാണ് പറയുന്നത്. ആളുകളെല്ലാം കൂടി പേടിച്ച് ആ കുട്ടിയെ പിടിച്ചു വെച്ചു. ഇങ്ങനെയുള്ള ടെൻഡൻസി ഇനി കൂടുതൽ പേർക്കുണ്ടാവാൻ സാധ്യതയില്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്. അതാണ് ഞാൻ ആദ്യത്തിലേ പറഞ്ഞത്. മഴ കാർമേഘം കാണുമ്പോൾ, മഴ പെയ്യാനുള്ള അന്തരീക്ഷം ഉണ്ടാകുമ്പോൾ അപ്പോഴേക്ക് ഇവിടെ വർക്ക് ചെയ്യാണ്, മഴ വരാൻ പോകുന്നുണ്ട്, ഉടനെ അവർക്ക് ആ ട്രോമയിലേക്ക് അവരെത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഇതുപോലെ തന്നെ പല സംഭവം, അതാ ഞാൻ പറഞ്ഞ, പിന്നെ ഷവർ കൂടി കുട്ടികൾക്ക് പേടിയാവും, ഇരുട്ട് പേടിയാവും.
കാണുമ്പോൾ പേടിയാവും.
അപ്പോൾ അത് വലിയ വലിയ കോൺസിക്വൻസ് ഉണ്ടാക്കും. അതിൽ നിന്ന് അവർക്ക് റിലീഫ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ തുടർച്ചയായി അവർക്ക് ഫോളോ അപ്പ് നടത്തണം. അതാര് നടത്തണം? ഓരോ ആൾ അറ്റൻഡൻറ്റ് അയാൾ തന്നെ നടത്തണം. അത് സാധാരണ കൗൺസിലേഴ്സ് ആയാൽ പോരാ.
വീട് വയ്ക്കാനും അവർക്ക് പഠനോപകരണവും അവർക്ക് തൊഴിലുപകരണവും ഒക്കെ നൽകുകയാണ്. മാനസികമായിട്ടുള്ള റീബിൽഡിങ്ങിന് വേണ്ടിയിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട ടൈമാണിത്.
ചെയ്തില്ലെങ്കിൽ ആ കുടുംബം എവിടെ ഇല്ലാതായി പോകും. കാരണം ഇത് പെട്ടെന്ന് എടുത്തു കളയാൻ പറ്റുന്നില്ല. ഇവരൊക്കെ സാധാരണ എല്ലാവരും എന്താ ചെയ്യുക? ഉടനെ തന്നെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകുന്നു, ഡോക്ടർ ഇഞ്ചക്ഷൻ കൊടുക്കുന്നു, ഉറക്കഗുളിക കൊടുക്കുന്നു, നിർത്തുന്നു. അതല്ല ഇതിൻ്റെ പോംവഴി.
അപ്പോൾ സാറിനോട് ഓക്കെ ഒരു ചോദ്യം, ഒരു മാജിക്കുകാരൻ എന്താണ് ഇത് പറയാൻ എന്ന് ചിലപ്പോൾ ഇത് കാണുന്ന വിദഗ്ധർ മൈൻഡിലുണ്ടാകാം.
അത് തിരിച്ചറിയണം. അതെ,
അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ഒരു മാജിക് പ്രൊഫഷണൽ മാജീഷ്യനായിരുന്ന ആൾ എങ്ങനെയാണ് ഈ മൈൻഡ് പവർ മൈൻഡ് ഡിസൈനിലേക്ക് വന്നത്? എങ്ങനെയാണ്?
നോക്കൂ, നമുക്ക് എന്ത് കഴിവുകൾ കിട്ടിയിട്ടുണ്ടെങ്കിലും അത് സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തണമെന്നാണ് ഉറച്ചു വിശ്വസിക്കുന്നത്. ഞാൻ മാജിക് തുടങ്ങി. മാജിക് കമേഴ്ഷ്യലായി പ്രൊഫഷണൽ മാജിഷ്യനായിട്ടല്ല വരുന്നത്. ഞാൻ പറഞ്ഞില്ലേ, കൽപ്പറ്റയിലെ ന്യൂ ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയുടെ ആദ്യത്തെ ഡെവലപ്മെൻറ്റ് ഓഫീസറാണ് ഞാൻ. ആ സമയത്ത് ഞാൻ മാജിക് ചെയ്തിരുന്നു. അതിൻ്റെ കമ്പനിക്ക് വേണ്ടി ഞാൻ പരസ്യത്തിന് വേണ്ടി ചെയ്തു.
പരസ്യത്തിന് വേണ്ടി.
അതെ, കമ്പനിക്ക് വേണ്ടി ഞാൻ കണ്ണുകെട്ടി മോട്ടോർ സൈക്കിൾ ഓടിക്കൽ തെരുവിലൂടെ നടത്തിയിട്ടുണ്ട്, ധാരാളം പ്രദർശനങ്ങൾ നടത്തിയിട്ടുണ്ട്.
അതെ,
അത് കഴിഞ്ഞപ്പോഴാണ് ഈ നമ്മുടെ പഞ്ചാബ് സിഖ് മത തീവ്രവാദം ഉണ്ടാവുന്നത്. ആ സമയത്ത് ഡിസിൻറ്റഗ്രേഷൻ്റെ ആശയങ്ങളാണ് ഇവിടെ പ്രചരിപ്പിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഇൻ്റഗ്രേഷന് വേണ്ടി ഞാൻ ധാരാളം മാജിക്കുകൾ ചെയ്തു, ഇന്ത്യ മുഴുവൻ ഞാൻ സഞ്ചരിച്ചു. ഇതൊക്കെ എന്തിനു വേണ്ടി ചോദിച്ചു? ലീവ് എടുത്തിട്ടാണ് പോയിട്ടുള്ളത്. അത് നമ്മുടെ ഒരു കർത്തവ്യമാണത്. അതുപോലെ ഞാൻ ഹിപ്നോസിസ് പഠിച്ചു. ഹിപ്നോസിസ് പഠിച്ചപ്പോഴും ചെയ്തത്, അന്ധവിശ്വാസങ്ങളിൽ നിന്നും ജനങ്ങളെ മുക്തരാക്കാൻ വേണ്ടി ബോധവൽക്കരണം നടത്തി.
ബോധവൽക്കരണം
അത് പ്രദർശനങ്ങളിലൂടെയാണ്.
അതെ.
അങ്ങനെ ഡോക്ടർ AT കോവൂരിൻ്റെ കൂടെയുള്ള ആ രണ്ട് അഖിലേന്ത്യാ പര്യടനങ്ങളിലാണ് ഞാനൊരു ഹിപ്നോട്ടിസ്റ്റായിട്ട് മാറുന്നത്. അപ്പോഴാണ് എനിക്ക് റീസണിങ് പവർ കൂടുതലുണ്ടാകുന്നത്. അങ്ങനെ ആ കഴിവുകൾ ആ യാത്രയ്ക്ക് ശേഷവും ഞങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി. മെൻറ്റാരമ എന്ന എൻ്റെ സ്റ്റേജ് ഹിപ്നോട്ടിക് പ്രോഗ്രാം ജോൺസൺ അരൂരുമായി ഒത്തുചേർന്നുണ്ടായിരുന്നായിരുന്നു, എത്രയോ നടത്തിയിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത്, എനിക്കെന്താണ് ഇതിനുള്ള അവകാശം, വിവരം എന്താണ്? ഞാൻ സൈക്കോളജിസ്റ്റ് അല്ല, മനഃശാസ്ത്രത്തിൽ ഒരു ഡിഗ്രിയും ഒരു ഡിപ്ലോമയും എനിക്കില്ല. പക്ഷേ സാധാരണ ഒരു സൈക്കോളജിസ്റ്റ്, സൈക്കോതെറാപ്പിസ്റ്റ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ വിദഗ്ധമായി ചെയ്യാൻ എനിക്ക് അനുഭവമുണ്ട്, ഞാൻ പഠിച്ചിട്ടുണ്ട്. അക്കാഡമിക് ക്വാളിഫിക്കേഷൻ്റെ ആവശ്യം ഇത്തരം കാര്യങ്ങൾക്ക് ആവശ്യമാണ്. പക്ഷേ എനിക്ക് ജനറലായിട്ട് പറയാൻ കഴിയും. അതുകൊണ്ടാണ് എൻ്റെ നേതൃത്വത്തിലാണ് ഞാനാണ് കോർഡിനേറ്റ് ചെയ്ത് 5 പേരെ ഇവിടേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അവരുടെ ഫീഡ്ബാക്ക് എനിക്ക് ലഭിക്കുന്നു. ഇപ്പോഴും എനിക്ക് ലഭിച്ചെന്താണെന്ന് അറിയാമോ? ഇന്നലെ ഡ്യൂട്ടി ലിസ്റ്റിൽ, ഇന്ന് ഡ്യൂട്ടി ലിസ്റ്റ് ആളുടെ പേരില്ല, ഡ്യൂട്ടിക്ക് പോകാൻ പറ്റുന്നില്ല. പോകാൻ പറ്റാതിരുന്ന ആ കുട്ടി റൂമിലിരിക്കുന്ന സമയത്ത് ക്യാമ്പിൽ നിന്ന് വിളിക്കുകയാണ്, മാം എന്താ വരാത്തതെന്ന് ഡ്യൂട്ടിക്ക്, നിങ്ങളെന്താ ഇന്ന് ആബ്സെൻ്റ് ആയിരിക്കുന്നത്? എനിക്ക് ഡ്യൂട്ടി ലിസ്റ്റിൽ എൻ്റെ പേരിൽ, പിന്നെ ഞാൻ ആരോട് എവിടെ നിന്നിട്ട് എന്ത് ചെയ്യാനാണ്? അയ്യോ ദയവായിട്ട് പ്ലീസ് കം, ഇവിടെ ഇന്നലെ നിങ്ങൾ അറ്റൻഡ് ചെയ്ത കുട്ടി ഇതാ ആകെ വിഷമമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, ഉടനെ വന്ന് അറ്റൻഡ് ചെയ്യണമെന്ന്. അവർക്ക് കൈകാര്യം ചെയ്യാൻ വയ്യത്. അത് മാത്രമല്ല, എന്താ ഉണ്ടായത് അറിയോ? മഴ വന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ ആ കുട്ടി വളരെ പാനിക്കായി. അപ്പോൾ ഉടനെ തന്നെ ഡ്യൂട്ടിയും മറ്റു ലിസ്റ്റും ഒന്നും ഒഴിവാക്കാതെ ഞങ്ങളുടെ കമ്മിറ്റ്മെൻറ്റ് ഭാഗത്താണ് ഓടിച്ചെന്നു, ആ കുട്ടി അറ്റൻഡ് ചെയ്തു. ആ കുട്ടിയിൽ മാത്രമാണ് ഇപ്പോഴും ആ മാഡം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എന്താ ചോദിച്ചാൽ, ഇതൊക്കെ നമ്മൾ ഏറ്റെടുക്കുന്ന ആത്മാർത്ഥതയോടുകൂടി ചെയ്യുക.
കഴിഞ്ഞ ദിവസം ഒരു വയനാട് പ്രസ് ക്ലബ്ബിലൊരു വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. ബാംഗ്ലൂർ ആസ്ഥാനമായി ഇതുപോലുള്ളൊരു സംഘടന അവർ പറഞ്ഞ റിക്വസ്റ്റ്, ആരോഗ്യമന്ത്രിയുമായിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്താൻ അവർക്ക് അവസരം കിട്ടിയപ്പോൾ അവർ പറഞ്ഞൊരു റിക്വസ്റ്റ്, കൂടുതൽ ആളുകളെ ഇങ്ങോട്ട് സേവനത്തിന് വിടണം, അതിനുള്ള നേതൃത്വം സർക്കാർ എടുക്കണം. അവരവർക്കും ലിമിറ്റുണ്ട്, ലിമിറ്റേഷൻസ് ഉണ്ട്. സാറ് പറഞ്ഞ പോലെ ആ ലിമിറ്റേഷൻസ് മറികടന്നുകൊണ്ട് മറ്റ് പല വിദഗ്ധരായിട്ടുള്ള വിദഗ്ധരെ ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞു. സാറിനും അതുപോലൊരു നിർദ്ദേശമാണോ സർക്കാരിന് മുന്നിൽ അവതരിപ്പിക്കാനുള്ളത്?
എനിക്ക് സർക്കാരിന് മുമ്പിൽ ഇത്രേ പറയാനുള്ളൂ. ഈ വിഷയത്തിൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഒരു സാധാരണ സൈക്കോളജിസ്റ്റിനെ അല്ലാതെ ഈ വിഷയത്തിൽ വിദഗ്ധരായിട്ടുള്ളവരെ ഇതിൻ്റെ തലപ്പത്ത് വയ്ക്കുക. വീണ മിനിസ്റ്റർക്ക് ഇത് വളരെ താല്പര്യമുള്ള വിഷയമായിരുന്നു. റിയാസ് മിനിസ്റ്റർക്ക് ഇത് വളരെ താല്പര്യമുള്ള വിഷയമായിരുന്നു. ഇതിൻ്റെ പ്രപ്പോസൽ കൊടുത്തിട്ടുള്ളത് അബ്ദുൽ വഹാബ് മുഖാന്തരമാണ്. വഹാബ് എൻ്റെ സുഹൃത്താണ്. വഹാബാണ് എന്നോട് പറയുന്നത്, മലയത്തെ നമുക്ക് ഒരു മാക്സിമം കൗൺസിലേഴ്സിനെ വേണം. അങ്ങനെയാണ് ഞാനിത് മൊബിലൈസ് ചെയ്യുന്നത്. അത്ര തുടക്കത്തിലൊക്കെ വളരെ നല്ല രീതിയിൽ പോയി. പക്ഷേ പിന്നീട് എന്താ ചോദിച്ചാൽ ഇത് ഇംപ്ലിമെൻറ്റേഷൻ സൈഡിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് ഇതിനെക്കുറിച്ചുള്ള അത്രമാത്രം വിവരമില്ലാതെ പോയി. എന്താണ് ചെയ്യേണ്ടതെന്ന് അവർക്കറിയില്ല. പിന്നെ മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ സ്റ്റാറ്റിസ്റ്റിക്സ് തയ്യാറാക്കുന്നതിലാണ് അവരുടെ
ശ്രദ്ധ
മുഴുവൻ. അത് എല്ലാ രേഖകളെല്ലാം ഉണ്ടാക്കുക, ഇത് അതിൻ്റെ പാട്ടിൽ അങ്ങനെ നടന്നോട്ടെ എന്നുള്ളതിലേക്ക് മാറിപ്പോയി എന്നുള്ള, അത് അവരെ കുറ്റം പറയാൻ വയ്യ. അത്രമാത്രം സ്ട്രെസ്സ് അവിടെ ആ ഓഫീസിലിരിക്കുന്ന ആ കുട്ടികൾ അനുഭവിക്കുന്നുണ്ട്, അത് ഞങ്ങൾ കാണുന്നുണ്ട്.
അതെ അതെ,
അപ്പോൾ ഇതിൽ ആരെയും കുറ്റം പറയാൻ വയ്യ. ഇതിൽ ഇനി ഇത് ഫോളോ അപ്പ് എന്ന രീതിയിൽ ഇത് ചെയ്യുമ്പോൾ
അടിയന്തരമായ ഒരു സമാന്തര പ്രവർത്തനം വേണം.
വേണം. അല്ലെങ്കിൽ നമ്മൾ ഇതുപോലുള്ള ധാരാളം മനോരോഗികളെ സമൂഹത്തിലേക്ക് ഇറക്കി വിടുന്നതായിരിക്കും ഫലം.
രണ്ടാമതൊരു കാര്യം ചോദിക്കാനുള്ളത്, 50 വർഷത്തെ പ്രവർത്തന എന്താ പറയുക ഒരു പരിചയമാണല്ലോ മജിക്കിൽ അവതരണം ബോധവൽക്കരണം ഒക്കെ ആയിട്ട് 5 പതിറ്റാണ്ട്, അതൊരു ചെറിയ കാലമൊന്നുമല്ല, ഒരു മനുഷ്യായുസിൻ്റെ മെയിൻ തന്നെയാണ്.
അതെ അതെ,
അപ്പം ഇപ്പം നമ്മളൊരു മാജിക്കുകാരൻ എന്ന് പറഞ്ഞ് മജീഷ്യൻ RK Malayath എന്ന് അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ അവതരിപ്പിക്കുമ്പോൾ ആ ഒരു മജീഷ്യന് മാജിക് ദണ്ട്, തൊപ്പി, കോട്ട്. ഇപ്പം നമ്മൾ കോട്ട് കാണുന്നുണ്ട്, മാജിക് ദണ്ടും തൊപ്പി എവിടെ പോയി?
അത് ഞാനിപ്പോൾ 2018 എൻ്റെ മാജിക്കിലെ ഗോൾഡൻ ജൂബിലി ആഘോഷം നടന്നത്. അതുകൊണ്ട് ആ സന്ദർഭത്തിൽ തിരുവനന്തപുരത്ത് വെച്ച് നടന്ന വലിയ വിപുലമായ ഒരു ചടങ്ങായിരുന്നു. ഒരു ദിവസത്തെ ഒരു മാജിക് കൺവെൻഷൻ പോലെ ധാരാളം മജീഷ്യൻസ് പങ്കെടുത്തു. ആ സന്ദർഭത്തിൽ ഞാൻ എൻ്റെ മാജിക് തൊപ്പിയും മാജിക് വടിയും എൻ്റെ മകന് കൈമാറി, രാഗിൻ മലയത്ത്.
ആ
ഞങ്ങൾ കുടുംബമായിട്ട്, ഞാൻ, നിർമ്മല മലയത്ത് എൻ്റെ ഭാര്യ, രാഗിൻ, ഞങ്ങൾ ഒരുമിച്ച് ആണ് പ്രദർശനം നടത്തിയിരുന്നത്. ഞാനും എന്നോടൊപ്പം തന്നെ എൻ്റെ സഹധർമ്മിണിയും അതിൽ നിന്ന് മാറിയപ്പോൾ ഞങ്ങൾ എൻ്റെ അവന് കൈമാറി. അവനാണിപ്പോൾ മാജിക് ചെയ്യുന്നത്. ഇപ്പോൾ അവൻ ഇന്ത്യയിലില്ല, US-ലാണ്, പുറത്ത് പ്രൊഫഷണൽ മജീഷ്യനാണ്. ഇനി അങ്ങനെ പറഞ്ഞാൽ പോരാ, എംപ്ലോയിഡ് ആസ് എ മജീഷ്യൻ, മാസം ശമ്പളം വാങ്ങുന്ന മജീഷ്യൻ.
ആ
അങ്ങനെ പറഞ്ഞാലേ ജനങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ആ രീതിയിൽ ഇന്ത്യയിൽ അങ്ങനെയില്ല.
ഇന്ത്യയിലൊന്നും അങ്ങനെ ഇല്ലല്ലോ.
ഇതൊരു ഈവൻറ്റ് മാനേജ്മെൻറ്റ് കമ്പനി 4-5 ഇൻ്റർവ്യൂകൾ നടത്തി കഴിഞ്ഞ് സെലക്ട് ചെയ്തിട്ടുള്ളതാണ്. 6 മാസം കൂടുമ്പോൾ, 6 മാസം US-ൽ, 3 മാസം ലീവിലൂടെ വരും, വീണ്ടും 6 മാസം എല്ലാ സൗകര്യങ്ങളോട് കൂടി അങ്ങനെ പോകുന്നു. അപ്പോൾ അങ്ങനെയാവുമ്പോൾ ഞാൻ വീണ്ടും ബാക്കി വന്നു. അങ്ങനെ വന്നപ്പോൾ എനിക്കൊരു അസ്വസ്ഥത, സത്യം പറഞ്ഞാൽ സദസ്സിനെ കാണാതിരിക്കുമ്പോൾ ഓരോ ശീലങ്ങളാണ്, ആ ശീലങ്ങൾ പെട്ടെന്ന് മാറ്റാൻ കഴിയില്ല.
അതെ
സദസ്സിനെ കാണാൻ വന്നപ്പോൾ വിഷമമായി. അപ്പോൾ ഞാൻ ഒരു കാര്യം ചെയ്തു. ഞാൻ ഉപയോഗിച്ചിരുന്ന, നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ മെൻറ്റാരമ, ആ മെൻറ്റാരമ പൊടി തട്ടിയെടുത്തു.
അതെ,
പൊടി തട്ടിയെടുത്തിട്ട് ഇപ്പോഴത്തെ യുവതയ്ക്ക് പറ്റുന്ന രീതിയിൽ പാകപ്പെടുത്തി. ഇന്ന് കുട്ടികളിൽ, പ്രത്യേകിച്ച് ടീനേജേഴ്സിൽ കാണുന്നത് ലഹരി ഉപയോഗം, പിന്നെ ചീത്ത പറഞ്ഞ നാട് വിട്ടു പോവുക, പരീക്ഷ തോറ്റ ആത്മഹത്യ ചെയ്യുക, പ്രേമനൈരാശ്യം, ഇങ്ങനെയുള്ളതായ ലഹരി, ഇതൊക്കെ അങ്ങോട്ട് കൊടികുത്തി വാഴുകയാണ് ഈ യുവതയിലിപ്പോൾ. അതിന് മോചനം കൊടുക്കാൻ ഈ ഹിപ്നോസിസ് കൊണ്ട് സാധിക്കുമെന്ന് എനിക്ക് ബോധ്യമുള്ളതുകൊണ്ട്, അനുഭവമുള്ളത് കൊണ്ടും, കാരണം ഞാൻ പറഞ്ഞ കോവൂരിൻ്റെ കൂടെയുള്ള യാത്രയും അത്തരത്തിലുള്ള എക്സ്പീരിയൻസ്, അതിനെ കുട്ടികൾക്ക് പറ്റുന്ന രീതിയിൽ തേനും പാലും പഞ്ചസാരയും ചേർത്തി നല്ല ഒരു പ്രൊഡക്റ്റാക്കി മാറ്റി. എന്നിട്ട് ഇത് ഞാൻ സ്കൂളുകളിൽ അവതരിപ്പിക്കാൻ തുടങ്ങി. അപ്പോഴും ഒരു ചോദ്യം വന്നു, നിങ്ങൾക്ക് ഈ സൈക്കോളജിക്കലുള്ളതാ ഈ ഒരു പരിപാടി അവതരിപ്പിക്കാൻ സൈക്കോളജിയിൽ എന്ത് യോഗ്യതയാണുള്ളത്?
നേരത്തെ ചോദിച്ചു.
നേരത്തെ ചോദിച്ച ചോദ്യം വിവരമുള്ള പ്രിൻസിപ്പൽമാർ ചോദിച്ചു. ഞാൻ പറഞ്ഞു ശരിയാണ്, യോഗ്യതയില്ല. പക്ഷേ എൻ്റെ ഇതിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് ഉണ്ടാക്കിയാൻ ക്വസ്റ്റനെയർ കൊടുക്കുന്നു, സ്റ്റാറ്റിസ്റ്റിക്സ് ഉണ്ടാക്കുന്നു. അത് കാണിച്ചപ്പോൾ അവർ ഇമ്പ്രസ്ഡായി. പിന്നെ മലയാളം സർവകലാശാലയുടെ വൈസ് ചാൻസലറായിരുന്ന നമ്മുടെ ജയകുമാർ സാറിൻ്റെ അടുത്ത് ഞാൻ പോയിട്ട് പറഞ്ഞു, സാർ ഇങ്ങനെ ഒരു കാര്യമുണ്ട്. ജയകുമാർ സാറിന് കാര്യം കണ്ടപ്പോൾ വളരെ പെട്ടെന്ന് മനസ്സിലായി. മലയാളം യൂണിവേഴ്സിറ്റിയിലെ കുട്ടികൾക്ക് ഈ പരിപാടി അവതരിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം സമ്മതം തന്നു, അദ്ദേഹം അതിൻ്റെ ചെലവുകൾ തന്നു. അത് കഴിഞ്ഞ് പരിപാടി അദ്ദേഹം കണ്ടതിന് ശേഷം എനിക്ക് വലിയൊരു സർട്ടിഫിക്കറ്റ് നൽകി, ഇൻ റൈറ്റിംഗ് സർട്ടിഫിക്കറ്റും വീഡിയോയും നൽകി. അദ്ദേഹത്തെ പോലുള്ളവരുടെ വീഡിയോ ആണ് പിന്നെ ഇത് പിടിച്ചു നിൽക്കാൻ സഹായിച്ചത്. പക്ഷേ എന്നിട്ടും ഞാനിത് ഗവൺമെൻറ് അപ്രൂവൽ വാങ്ങിച്ചു. വിദ്യാഭ്യാസ വകുപ്പിന് എഴുതി, വിദ്യാഭ്യാസ വകുപ്പ് അത് SCERTക്ക് കൊടുത്തു. അവരതിനെക്കുറിച്ച് പഠനം നടത്തി, എൻ്റെ കയ്യിൽ നിന്ന് ഡാറ്റാസ് കളക്ട് ചെയ്തു. അങ്ങനെ വിദ്യാഭ്യാസ വകുപ്പ് ഇത് അംഗീകരിച്ചതായിട്ട് എനിക്ക് രേഖ തന്നു. അതിൻ്റെ പേരിൽ അവർ DPIയും അതോടൊപ്പം ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റും സ്കൂളിലേക്ക് സർക്കുലർ അയച്ചു. അപ്പോൾ ആ ഭാഗം ക്ലിയറായി. ധാരാളം
ഇപ്പം നമുക്ക് കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് സാറുമായിട്ട്. സമയപരിമിതിൻ്റെ ഉള്ളതുകൊണ്ട് ഒരു കാര്യം കൂടെ ചോദിക്കുകയാണ്. ധാരാളം ശിഷ്യഗണങ്ങൾ ഉണ്ടായിരുന്ന ഒരാളായിരുന്നല്ലോ സാറ് മുമ്പ്.
അതെ അതെ,
ഇപ്പോഴേ ഈ മറ്റുള്ളവർക്ക് ഇത് പരിശീലിപ്പിച്ചും പഠിപ്പിച്ചും കൊടുക്കുന്ന ഒരു പരിപാടി ഇപ്പം ഇല്ലേ?
നോക്കൂ, ഇത് താല്പര്യത്തിൽ വരുന്നവർക്ക് ഇപ്പോഴും പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ പ്രൊഫഷണൽ ആക്കിയിട്ടില്ല. അതായത് ഒരു സിലബസ് വയ്ക്കുക, എന്നിട്ടിത് ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുക, ഫീസ് വാങ്ങിക്കുക, ആ പരിപാടിയില്ല.
ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുക.
കാരണം ഇതങ്ങനെ പഠിക്കേണ്ട ഒരു കലയല്ല. താല്പര്യമുണ്ടെങ്കിൽ പഠിപ്പിക്കുന്നു, അവർ പഠിക്കുകയും അവർ വിജയിക്കുകയും ചെയ്യും. വരുന്നവർക്കൊക്കെ ഇത് നമ്മൾ ഇട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മൂല്യം നഷ്ടപ്പെടും.
ഓക്കെ,
മാജിക്കിൽ ഏറ്റവും പ്രധാന രഹസ്യമാണ്. ആ രഹസ്യം പുറത്താവാതിരിക്കാൻ വേണ്ടി പരമാവധി ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്.
പൊതുജനങ്ങളോട് എന്താ പറയാനുള്ളത്?
ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരോട് ഒറ്റ പറയാനുള്ളൂ, പരിഭ്രാന്തരാവാതിരിക്കുക. ഏതിനെയും നമുക്ക് സമന്വയത്തോടുകൂടി നേരിടാം. ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതിനൊരു സൊല്യൂഷനുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ പ്രശ്നം എനിക്ക് വന്നുല്ലോ എന്നുള്ളൊരു ചിന്തയുമായിട്ട് ഒരിക്കലും ഇരിക്കേണ്ടതില്ല. എല്ലാവർക്കും പ്രശ്നമുണ്ടാകും, സന്ദർഭങ്ങളുണ്ടാകും. അതിനെ നമ്മൾ നേരിടുന്നു, അതിജീവിക്കുന്നു. അതിനൊരു പോംവഴിയുണ്ട്. അതിന് നിങ്ങൾ റൈറ്റ് ആയിട്ടുള്ള, ശരി, പ്രോപ്പറായിട്ടുള്ളതായ ഒരു വ്യക്തി, ഒരാളുടെ അടുത്ത് എത്തിപ്പെടണമെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ദയവായി ഏത് വിഷയമായാലും പരിഭ്രാന്തരാവരുത്. ഇത് മാത്രമേ പറയാനുള്ളൂ.
ശ്രീ RK Malayath പറഞ്ഞതുപോലെ അദ്ദേഹം ലോകത്തിൽ നിന്ന് നേടിയ, ജനങ്ങളിൽ നിന്ന് നേടിയ, സമൂഹത്തിൽ നിന്ന് നേടിയ അറിവനുസരിച്ചാണ് അദ്ദേഹം ചില നിർദ്ദേശങ്ങളും ഉപദേശങ്ങളൊക്കെ പറഞ്ഞത്.
അത് സ്വീകരിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം. പിന്നെ അദ്ദേഹത്തെ പോലുള്ള വിദഗ്ധരുടെ, അദ്ദേഹത്തെ പോലുള്ള പരിചയസമ്പന്നരുടെ ആ ഉപദേശം സ്വീകരിച്ച് ജീവിക്കാൻ പരിശ്രമിക്കുക. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനും അവരുടെ സന്തോഷത്തിൽ പങ്കാളിയാകാനും മാനസിക ഉല്ലാസം നേടാനും ഒക്കെ ബുദ്ധിമുട്ടാതെ, നിരാശപ്പെടാതെ, ആകുലപ്പെടാതെ, ആശങ്കപ്പെടാതെ ജീവിക്കാൻ എല്ലാവർക്കും കഴിയണം. അതിനൊരു സാഹചര്യം ഒരുക്കണം. ഏതെങ്കിലും തരത്തിൽ വൈഷമ്യം അനുഭവിക്കുന്നവർക്ക് സർക്കാർ തലത്തിൽ അതിനുള്ള സംവിധാനങ്ങൾ ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഭാവി പ്രവർത്തനങ്ങളിലെല്ലാം ആശംസകൾ അർപ്പിക്കുകയാണ്. തുടർന്നും ഇതുപോലുള്ള ആളുകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.